സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഇത്തവണ കൈനിറിയ ഓഫറുകളുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. ഈ ഓണം സഫ ജ്വല്ലറിയോടൊപ്പം ആഘോഷിക്കാം. സഫ ജ്വല്ലറി.
പൂക്കളവും വിഭവസമൃദ്ധമായ സദ്യയുമടക്കം വണ്ടൂർ പഞ്ചായത്തിൽ ഓണാഘോഷം വിപുലം. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, മാധ്യമ പ്രവർത്തകരടക്കം നൂറോളം പേർക്കാണ് ഓണസദ്യ വിളമ്പിയത്.
Block panchayat president V K Haskar, B D O Y P Ashraf, Congress മണ്ഡലം പ്രസിഡന്റ് കാപ്പിൽ മുരളി തുടങ്ങിയ പ്രമുഖരടക്കം നൂറോളം പേർക്കാണ് സദ്യ വിളമ്പിയത്.
വണ്ടൂർ പഞ്ചായത്തിൽ ഇന്നാണ് ഇവിടെ ഓണ പരിപാടി തുടങ്ങിയത്. അതിൽ ഞങ്ങൾ നൂറോളം പേര് സദ്യയാണ് ഇവിടെ വിളമ്പിയിട്ടുള്ളത്. അതിൽ ഞങ്ങളിന്ന് നല്ല പരിപാടികളും എല്ലാവരും സദ്യ കഴിച്ച് ഉഷാറായി പോവുകയും അതുപോലെ തന്നെ നല്ല പിന്നെ കോൽക്കളിയും പിന്നെ വടംവലി എല്ലാ പരിപാടികളും കഴിഞ്ഞ പ്രാവശ്യം പോലെ തന്നെ ഇപ്രാവശ്യം ഞങ്ങൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
രാവിലെ പഞ്ചായത്തിലെ ജീവനക്കാരുടെ നേതൃത്വത്തിൽ പൂക്കളം ഒരുക്കിയിരുന്നു. President V M Seena, vice president Pattikkadan Siddique തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. Onam പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. V P T Super Market, Amarambalam Road, Vaniyambalam.